കേരള പാരമ്പര്യ സിദ്ധമർമ്മ ചികിത്സാ സംഘവും സി ടി ടി സിയും സംയുക്തമായി സെമിനാറും സൗജന്യ കർക്കിടക ഔഷധ കഞ്ഞി വിതരണവും നടത്തി. ബ്ലോക്ക് മെമ്പർ ഉഷ വിൻസെന്റ് പതാക ഉയർത്തി ഉദ്ഘാടനം നിർവഹിച്ചു. കർക്കിടക മാസത്തിന്റെ പ്രാധാന്യവും ഔഷധക്കഞ്ഞി തയ്യാറാക്കുന്നതിനെക്കുറിച്ചും സംഘം പ്രസിഡന്റ് എം ആർ സുരേഷ് വൈദ്യർ വിശദീകരിച്ചു. C T T C director Mohankumar ഔഷധക്കഞ്ഞി വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സതീഷ് വൈദ്യർ, വിളപ്പിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മലവിള ബൈജു, മണ്ഡലം സെക്രട്ടറി മോഹനൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
നമസ്കാരം. നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് മഹാഗുരുവായ അഗസ്ത്യരുടെ ഗൃഹ വൈദ്യത്തിലെ കർക്കിടക മാസ കൽപ്പ ഔഷധ കഞ്ഞിയാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. കർക്കിടക മാസം എന്ന് പറയുമ്പോൾ മലയാളികളെ സംബന്ധിച്ചറിയാം, ആനാടി മാസം എന്നാണ് അതിനെ പ്രത്യേകിച്ച് നമ്മൾ നാടൻ രീതിയിൽ പറയാറുള്ളത്. കർക്കിടക മാസത്തിൽ നമ്മുടെ ഭൂപ്രകൃതിയിലുണ്ടാകുന്ന പഞ്ചഭൂതങ്ങളുടെ സന്തുലനാവസ്ഥയുടെ വ്യതിയാനമനുസരിച്ച് അത് മനുഷ്യ ശരീരത്തെയും സാരമായി ബാധിക്കുന്നത് കൊണ്ട് മനുഷ്യ ശരീരത്തിലെ പഞ്ചഭൂതങ്ങളെയും ത്രിദോഷങ്ങളെയും അതുപോലെ തന്നെ ദശവായുക്കളെയും അത് ആ, സാരമായി ബാധിക്കുകയും അതിന് അനുസരിച്ച് ശരീരത്തിൽ ഉണ്ടാകുന്ന രോഗങ്ങളുടെയും അതുപോലുള്ള മറ്റു ശാരീരിക അസ്വസ്ഥ അസ്വസ്ഥതകളും വർദ്ധിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഇവിടെ കഫം കൊണ്ടുണ്ടാകുന്ന ഏഹ്, രോഗങ്ങളെ ശമിപ്പിക്കുകയും അതുപോലെ വാതം കൊണ്ടുണ്ടാകുന്ന സന്ധി വേദനകളെയും ശരീരവേദനകളെയും അകറ്റുകയും അതുപോലെ തന്നെ പിത്തം വർദ്ധിച്ചുണ്ടാകുന്ന ശരീര ക്ഷീണത്തെ മാറ്റുന്നതിനും ഈ കർക്കിടക കഞ്ഞി വളരെയധികം ഗുണം ചെയ്യുകയാണ്. ഇത് നമ്മുടെ ശരീരത്തെ ധാതുബലത്തെ വർദ്ധിപ്പിക്കുകയും ഓജസ് വർദ്ധിപ്പിക്കുകയും അതിനോടൊപ്പം ശരീര ക്ഷീണം മാറ്റുകയും നമ്മൾ ഒരു വർഷത്തിൽ കഴിയുന്നതും ഏഴ് ദിവസം ലഘുപഥ്യത്തോടുകൂടി ഈ ഔഷധക്കഞ്ഞി ഉപയോഗിക്കുകയാണെങ്കിൽ ആ വർഷത്തിൽ നമ്മുടെ ശരീരത്തെ ഒന്ന് ആ, പുതുതായി നമുക്ക് ശരീരത്തെ ക്രമീകരിച്ച് നമ്മുടെ ത്രിദോഷങ്ങളുടെയും പഞ്ചഭൂതങ്ങളുടെയും അതുപോലെ തന്നെ പഞ്ചേന്ദ്രിയങ്ങളുടെ എല്ലാം സന്തുലനാവസ്ഥ ക്രമീകരിച്ചുകൊണ്ട് ശരീരത്തിന് ഒരു കായബലം വർദ്ധിപ്പിക്കുവാൻ കഴിയും. ഇത് ഭാരതത്തിലെ ഋഷിവര്യന്മാർ അവരുടെ കാലഘട്ടം മുതൽ ചെയ്ത് അവര് ആ, ഇത് ഉപയോഗിച്ചിരുന്ന ഒരു ഔഷധക്കഞ്ഞി കൂട്ടാണ്. ഇത് അഗസ്ത്യരുടെ ഗൃഹവൈദ്യത്തിൽ നിന്നാണ് നമ്മൾ ഈ ഔഷധക്കഞ്ഞിയുടെ കൂട്ട് എടുത്തിട്ടുള്ളത്.
എൻ്റെ പേര് സത്യനേശൻ, വിളപ്പിൽശാലയാണ് സ്ഥലം. പിന്നെ ഇത് ഈ ഫസ്റ്റിൽ കാണുന്നത് ഉഴിഞ്ഞ. ഇത് കഫം, നെഞ്ചുവേദന, ശ്വാസം മുട്ടൽ ഇങ്ങനെയുള്ളതിനെ നിയന്ത്രിക്കാൻ കഴിവുള്ളതാണ്. അത് കഴിഞ്ഞ് മുക്കുറ്റി, മുക്കുറ്റി പ്രഷർ മുതൽ ഇങ്ങോട്ട് പലതും നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരു സാധനമാണ്.
ബാബുക്കുട്ടൻ. എൻ്റെ സ്ഥലം കാക്കാമൂല. കാക്കാമൂലയാണ് വൈദ്യശാല ഇട്ടിരിക്കുന്നത്. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ഔഷധത്തിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഈ കാണുന്നത് തഴു തഴുതാമ എന്ന് പറയുന്ന ഒരു ഔഷധ ചെടിയാണ്. ഇത് നമ്മുടെ ഔ- വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു പിന്നെ ഔഷധ ചെടിയാണ്. ഇതിൽ നിന്നും നമ്മളിപ്പോൾ കഞ്ഞിക്ക് വേണ്ടിയാണ് ഇത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ പല രോഗങ്ങൾക്കും ഈ പിന്നെ ഔഷധ ചെടി ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ അടുത്ത് ഇതും എല്ലാവർക്കും അറിയാമെന്നുള്ളൊരു ചെടിയാണ്, ഒരു ഔഷധ ചെടിയാണ്. അപ്പോൾ ഇത് കൊടിഞ്ഞിലെന്നാണ് ഇതിൻ്റെ പേര്. പക്ഷേ ഇത് നമ്മുടെ കോഴിയുടെ അസുഖം വരെ മാറുന്ന ഒരു ഔഷധ ചെടിയാണ്. അതിൽ നിന്നും വളരെയധികം രോഗങ്ങൾക്ക് ഉപയോഗിക്കാൻ ഉം, നല്ല ഔഷധ ചെടിയാണ് ഈ ഈ കാണുന്നത്.
എൻ്റെ പേര് അഗസ്റ്റിൻ വൈദ്യർ, പരശുക്കിലാണ് എൻ്റെ വീട്. ഇത് കാരയിലയാണ്. കാരയില വളരെയധികം പോഷക ഗുണമുള്ള ഒരു ഔഷധമാണ്. ശരീരത്തിലുണ്ടാകുന്ന പോഷകക്കുറവ് മൂലം ഉണ്ടാകുന്ന ചൊറിച്ചിൽ, പിന്നെ വ്രണങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ നല്ലൊരു ഔഷധമാണ് കാരയില. കാരയില ഉപയോഗിക്കുന്നത് കൊണ്ട് ശരീരത്തിൽ ധാരാളം പോഷകങ്ങൾ നമുക്ക് ലഭിക്കും.
എൻ്റെ പേര് എം ആർ സുരേഷ് വൈദ്യർ, കേരള പാരമ്പര്യ സിദ്ധമർമ്മ ചികിത്സാ സംഘത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. ഇവിടെ ബഹുമാനപ്പെട്ട നമ്മുടെ വൈദ്യശ്രേഷ്ഠന്മാർ ചില പച്ചിലകളെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അത് അവയോടൊപ്പം മറ്റ് പച്ചിലകളെക്കുറിച്ചുകൂടെ നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. ഈ പറഞ്ഞതിൽ പോലെ നമ്മുടെ ഇത് കുടങ്ങലെന്ന് പറയുന്ന ഈ ഔഷധസസ്യം വളരെ പ്രധാനമായി നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പോലും അവരുടെ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നൽകുന്നതാണ് ഈ കൊടങ്ങൽ. ഈ കൊടങ്ങലിൻ്റെ പ്രാധാന്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് നമുക്ക് പച്ചയ്ക്ക് അരച്ച് ഇതിൻ്റെ നീരെടുത്ത് പോലും നമ്മൾ കുഞ്ഞുങ്ങളുടെ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി തേനിൽ ചാലിച്ചു കൊടുക്കുന്ന വളരെയധികം കൽപ്പ ഔഷധത്തിൽ പെടുന്നതാണ് ഈ കൊടങ്ങൽ. അതുപോലെ തന്നെ തഴുതാമ നമ്മുടെ രക്ത സഞ്ചാരത്തെ കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, ശരീരത്തിലെ ബി പി പോലുള്ള പ്രശ്നങ്ങളെ ക്രമീകരിക്കുന്നതിന് വേണ്ടി വളരെയധികം കൂടുതലായി ഉപയോഗിക്കുന്നതാണ് നമുക്ക് ഈ തഴുതാമ. അതുപോലെ തന്നെ നമുക്ക് യശങ്ക്, യശങ്ക് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ത്രിദോഷങ്ങളിലെ കഫം എന്ന് പറയുന്ന ആ കഫക്കൂറിനെ നമുക്ക് ശരീരത്തിൽ ക്രമീകരിക്കുന്നതിനും അത് സംബന്ധിച്ചുള്ള ചുമ പോലെയുള്ള അസുഖങ്ങൾ, ശ്വാസം മുട്ടൽ തുടങ്ങിയുള്ള കഫസംബന്ധപരമായ പ്രശ്നങ്ങളെ ക്രമീകരിക്കുന്നതിന്, അത് കാലറ്റ് മാറ്റുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ഒരു ഔഷധമാണ് യശങ്ക്. അതുപോലെ ചെറുള നമുക്കറിയാം, ഇതിനെ ബലി പുഷ്പമെന്നാണ് പിന്നെ കൂടുതലായി അറിയപ്പെടുന്നത്. ഇത് ദശപുഷ്പത്തിൽ പിന്നെ പെടുന്നതാണ്. ഇത് ശരീരത്തിൽ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കെട്ടി നിൽക്കുന്നതായ എല്ലാ മാലിന്യങ്ങളെയും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ മലമൂത്ര വിസർജനങ്ങളെയും കൂടുതൽ സുതാര്യമായി മാറ്റിക്കൊണ്ട് ഉദര ശുദ്ധി വർദ്ധിക്കുന്നതിന് ഏറ്റവും ഗുണകരമായ ഒരു ഔഷധമാണ് ഇത്. ഇതിലുള്ള ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത് ഉദരത്തിലോ അതുപോലെ നമ്മുടെ കരളിലോ എല്ലാ ഹൃദയത്തിലോ നിലനിൽക്കുന്ന ഏതെങ്കിലും നീർക്കെട്ടിൻ്റെ അവസ്ഥകളുണ്ടെങ്കിൽ ഇത് നമ്മൾ അതിൻ്റെ വിധിപ്രകാരം ഉപയോഗിക്കുന്ന സമയത്ത് അത് മാറി വരുന്നതിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു ഔഷധമാണ് ഈ ബലിപുഷ്പം. ഇത് നമുക്ക് അറിയാം, ഇതിനെ കിളിമരം എന്നാണ് പറയപ്പെടുന്നത്. ഈ കിളിമരം നമുക്ക് ഇലകളെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ പഴക്കമുള്ള ഈടുകൾ സംബന്ധിച്ച്, ഇടികൾ, ചതവുകൾ, വീഴ്ച സംബന്ധിച്ചുള്ള പഴക്കമുള്ള ഈടുകൾ സംബന്ധിച്ച് ശരീരത്തിൽ ബാധിച്ചിരിക്കുന്ന രക്തക്കെട്ടുകളെ ശരീരത്തിൽ നിന്നും പൂർണ്ണമായും നീക്കം ചെയ്യുന്നതിന് ഉപയോഗ നമുക്ക് ഏറ്റവും ഗുണകരമായ ഒരു ഔഷധസസ്യമാണ് കിളിമരം. കിളിമരം നമുക്ക് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഇപ്പോൾ അന്യം നിന്ന് വരുന്ന ഒരു സാഹചര്യമാണ്. അതിനെ സംരക്ഷിക്കേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ കൂടെ നമുക്കുണ്ട്.
എൻ്റെ പേര് സതീഷ് വൈദ്യർ. ഞാൻ ആര്യനാട് കൊക്കോട്ടല എന്ന് പറയുന്ന സ്ഥലത്താണ് താമസം. അവിടെയാണ് വൈദ്യശാലയും. നമ്മുടെ ഔഷധ കർക്കിടക കഞ്ഞിയിൽ പ്രധാനപ്പെട്ട ചേരുവകളിൽ ഒരു ഐറ്റമാണ് നമ്മുടെ പച്ചില അംശ വർഗത്തിൽപ്പെട്ട ഒന്നാണ് ഈ കുട മലതാങ്ങി, മലംകുടങ്ങൽ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്കിത് വളരെ പഴയ കാലത്ത് മുതൽ തന്നെ ശരീരവേദനയ്ക്കും ഞരമ്പുകളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും അടിയിടി തെറ്റൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ഈ സസ്യത്തെ ഉപയോഗിച്ച് വരാറുണ്ട്. ഇത് ഒരു കുടങ്ങലെന്നും മലതാങ്ങിയെന്നും പല പേരുകളിൽ പല നാടുകളിലും ഇത് അറിയപ്പെടുന്നുണ്ട്. ഇത് കർക്കിടകക്കഞ്ഞിയിൽ ചേർക്കുമ്പോൾ പ്രധാനമായും ഈട് ദോഷങ്ങൾ കൊണ്ടുണ്ടാകുന്ന നീർക്കെട്ടുകൾ എല്ലാം വളരെ വേഗത്തിൽ തന്നെ മാറിപ്പോകുന്നത് നമുക്ക് അനുഭവത്തിൽ നിന്നുള്ളതാണ്.
നമസ്കാരം. ഈ ദിവ്യ കർക്കടക കൽപ്പ ഔഷധക്കഞ്ഞിയിൽ ചേരുന്ന ചേരുവകളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇതിലെ ഒൻപത് ഐറ്റം പച്ചിലകൾ, ദിവ്യമായ കൽപ്പ ഔഷധ സസ്യങ്ങൾ ഉൾപ്പെടെ ഒൻപത് ഐറ്റം പച്ചിലകളും അതുപോലെ നവധാന്യങ്ങളും അതുപോലെ തന്നെ ഞവരയരിയും അത് അതിനോടൊപ്പം തന്നെ നമുക്ക് മറ്റ് ഇന്ദുപ്പ് മുതലുള്ള നമുക്ക് ചേരുവകളും അതുപോലെ ത്രികടുക്, ത്രിജാതി, അരിവകയാറ്, ഞെരിഞ്ഞില്, രാമച്ചം, ചന്ദനം തുടങ്ങിയുള്ള ഇരുപത്തിയൊന്ന് കൂട്ടം അങ്ങാടിയും ചേർന്നുകൊണ്ടാണ് ഈ ഔഷധക്കഞ്ഞി തയ്യാറാക്കുന്നത്.